Hi hello welcome to my another video. ഞാൻ മലപ്പുറത്ത് മുണ്ടുപറമ്പ് കോളേജിൽ വെച്ചിട്ട് ഒരു ലോ സമ്മിറ്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം തിരിച്ചു വരുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ്. ഇങ്ങനെ കുറേ ഒരു കള്ളിയൊക്കെ വരച്ചിട്ട് കുറേ പേര് കൂടി ഇരുന്നിട്ട് ഇങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് പാസ് ചെയ്ത് പോയി. പിന്നെ അങ്ങനെ എന്താ ഇത് സംഭവം, അപ്പം എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് ഞാൻ തിരിച്ചു വന്നതാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ച്. ചിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ വണ്ടിമ്മലൊക്കെ പോണ സമയത്തേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം എനിക്ക് പാസ് ചെയ്യും, പിന്നെ ഓർമ്മ വരിക എന്താണിത് ചോദിക്കുന്നു, എന്തേന്ന് അറിയായിരുന്നു, അല്ലെങ്കിൽ ഇന്നത് ചെയ്യുന്നു എന്നൊക്കെ ഇങ്ങനെ എനിക്ക് തോന്നും. അപ്പം ഇതുപോലെ ഞാനിങ്ങനെ പോണ സമയത്തൊക്കെ വണ്ടിമ്മ പോണ സമയത്തൊക്കെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണലുണ്ട് കേട്ടോ. I mean വല്ല കാക്കയോ പൂച്ചയൊക്കെ ഇങ്ങനെ വണ്ടി കയറിയിട്ടൊക്കെ മരിച്ചു കിടക്കണതൊക്കെ കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇടങ്ങേറ്. ഞാൻ നമ്മളിങ്ങനെ സ്പീഡിൽ വന്ന് അത് കഴിഞ്ഞിട്ട് പോവും ചെയ്യും. പിന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ, ഒന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ല എന്ന് വെച്ചിട്ട് എനിക്ക് ജസ്റ്റ് അതിനടുത്ത് അപ്പുറത്തേക്ക് വെക്കെങ്കിലും ചെയ്യുന്നു എന്നൊക്കെ ഇങ്ങനെ തോന്നും. മരിച്ചിട്ടുണ്ടാവും, എന്നാലും നമ്മൾ അതൊരു ജീവനല്ലേ, അതിൻ്റെ മുകളിൽ കൂടെ പിന്നെയും വണ്ടി കയറ്റി വണ്ടി കയറ്റി വണ്ടി കയറ്റി ഇങ്ങനെ ഞാൻ ഇപ്പം നാലെടുത്ത് കണ്ടു. എനിക്ക് ഭയങ്കര ഇടങ്ങേറായിട്ടോ. ഞാൻ അന്ന് അങ്ങനെ പോന്നും ചെയ്തു. അത് എപ്പോഴും അങ്ങനെ വണ്ടിമ്മലാവുമ്പം നടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാം. വണ്ടിമ്മലാവുമ്പം നമ്മൾ ജസ്റ്റ് അതിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടാവും കാണുക. അപ്പം നമ്മളങ്ങനെ പാസ് ചെയ്ത് പോവുകയും ചെയ്യും. പിന്നെ ടൈമൊന്നും ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ പോവലാണ്. പറ്റണൊക്കെ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര റിഗ്രഷനുമാണ് കേട്ടോ. ഞാൻ ചിലപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ എനിക്ക് അതിൻ്റെ ഇടങ്ങേറും ഭയങ്കരമായിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇടയ്ക്ക് കാണും, പക്ഷെ കുറച്ച് ദിവസം മുന്നേ ഞാൻ കോളേജിലേക്ക് പോവാ. രാവിലെ രാവിലെ എല്ലാം കൂടെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്തായാലും നേരം വൈകിട്ടാവും പോവുക. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിൽ ഇങ്ങനെ പോവുക. അപ്പം ഇതുപോലെ ഒരു എന്തോ ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ മുന്നിലെത്തിയിട്ടാണ് കണ്ടത്. ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ കയറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇടങ്ങേറാ. അപ്പം നോക്കുമ്പം ഒരു പൂച്ചയാണ്. അത് മരിച്ച അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി കയറി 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 ആകെ കൂടെ ചതഞ്ഞ് അതിൻ്റെ ഓരോ പാർട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇടങ്ങേറായി. ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോരുകയും ചെയ്തു. എനിക്ക് എനിക്ക് തോന്നി അതായത് അത് എങ്ങനെയും പെറുക്കിയെടുത്തിട്ട് അതിനെ അപ്പുറം റോഡിൻ്റെ സൈഡിൽ എങ്ങാനും വെച്ചാൽ മതിയെന്ന് തോന്നിപ്പോയിട്ടോ. അങ്ങനെ പോയി എനിക്ക്. പക്ഷെ അന്നും പിറ്റേ ദിവസവും ഒക്കെ ഭയങ്കര ഇടങ്ങേറൊന്നും ചെയ്തില്ലല്ലോ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് വെച്ചിട്ട്. അതുപോലെ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പോഴും ഉണ്ട് കേട്ടോ ആ ക്യൂരിയോസിറ്റി. എനിക്ക് എന്തേലും കണ്ടാൽ എനിക്ക് അതറിയണം എന്താണ്. ഞാൻ പറ്റുകയാണെങ്കിൽ തിരിച്ചു പോകലുണ്ട്, ടൈം കിട്ടുകയാണെങ്കിൽ കേട്ടോ. ടൈം കിട്ടണ ടൈം ഉണ്ടോ ഇല്ലേ അതിനനുസരിച്ചാണ് ഞാൻ ഓരോന്നും ചെയ്യൽ. ചിലപ്പം ടൈം ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരും ചെയ്യും കേട്ടോ. അങ്ങനെ അത് തിരിച്ചു വന്നതാണ്. ഞാൻ അത് ആദ്യമായിട്ട് കാണുക കളി കേട്ടോ. അങ്ങനെ ഇതെന്താണെന്ന് അറിയണം തോന്നി, അപ്പം ഞാൻ തിരിച്ചു വന്നതാണ്. നിങ്ങളൊക്കെ ഈ കളി കണ്ടിട്ടുണ്ടോ? എന്തായാലും ഇത് കണ്ടു നോക്കി. ഫുള്ളൊന്നും മനസ്സിലായില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ.
ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോ ഞാൻ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി.
ഇരുമൂന്നാറ്. നിങ്ങൾ അത്ര ഇരുമൂന്നാറ് കളിച്ചാൽ രണ്ട് നാല്
അതിന് പത്ത് വേറെ
ഏ
ആറ്
എനിക്കത് എനിക്കത് ഒരു ഐഡിയ കിട്ടണില്ല കേട്ടോ.
അത് കിട്ടും.
എന്നാലും ഞാൻ ആദ്യമായിട്ട് കാണാം.
അതിനിങ്ങനെ ഇതിമത്തെ എണ്ണം
ഇതിന് പറയാ പേര് പകിട കളിന്നാ.
പകിട.
ഇതിമ ഈ
പകിട.
പകിട
തുളണ്ടല്ലോ.
ഇപ്പൊ ഈ രണ്ട് ചൂട് പോയി കേട്ടോ.
നാലാള് വേണല്ലേ?
ആ നാലാള് ആ ഇത്
ഇതൊക്കെ എന്തിനെ കൊണ്ടാ വരച്ചത്?
ഇത് ചോക്കൊണ്ട് വരയ്ക്കും,
ചോക്കോണ്ടേ ചോക്കോണ്ട് പൊടി.
ഉം.
മൈദപ്പൊടി കൊണ്ട് വരയ്ക്കും.
നല്ല പേഷ്യൻസ് ആണല്ലോ.
എട്ട്
ഈ കളിയൊക്കെ നാട്ടുണ്ടെങ്കിലേ
ദിവസങ്ങൾ വൺ വീക്ക് വരെ
തന്നെ ഇതിന്റെ ബാക്കിയായിട്ടോ?
കണ്ടിന്യൂ നിർത്തലില്ല, കണ്ടിന്യൂ ഇങ്ങനെ പോകും.
അഞ്ച്
ഇവിടെ വലിയ പത്ത് ഇവിടെ ഇന്ന് വൈകുന്നേരം കളിക്കും.
ഇതിവിടെ എന്നും കളിക്കലുണ്ട് ആണോ?
ഒക്കെ വെട്ടിക്കോളി.
എന്നും മൂന്ന് മണിക്ക് ശേഷം കളിക്കും.
ഇരുമൂന്നാറ്
ഏ
ഇത് ടൂർണമെന്റ് കളിക്കുന്ന കളിയാണ്.
ആണോ?
ടൂർണമെന്റ്
ടൂർണമെന്റ് ഇവിടെ ഇവിടെ വലമ്പൂര് കളിയുണ്ട്, നാളെ ഫൈനലാ.
ഉം ഉം.
കപ്പൊക്കെ ഉള്ള കളിയാ.
ആ
അവിടെ ഞാൻ അവിടെ പോയി ഒരു
അവിടെ
ഞങ്ങൾ ഇവിടുന്നൊക്കെ ടീം പോകലുണ്ട്.
കൂടിയൊക്കെ അടിച്ചിട്ട്
ആണോ?
ആറ് തുള്ളി പിന്നെ തുള്ളിയിട്ട് അഞ്ച് പോയി.
നിങ്ങളൊക്കെ അതിന്റെ ആളാണോ എന്നാണ്.
ഞങ്ങൾ എൺപത്തിനാലില് തുടങ്ങിയ കളിയാ ഞാൻ.
ഇതല്ലേ
പതിനാറ് അല്ലല്ല, അത്
ഇതിപ്പോ കളി തീരാനായോ?
ഏഹ് ഇതൊക്കെ തീരുന്നത് ആദ്യത്തെ
തുടങ്ങിയിട്ടുള്ളൂ. ഇത് രാവും രാവും പോലും കളിക്കും. ഞങ്ങൾ ഏഴ് മണിയാകുമ്പോൾ നിർത്തും.
ആറ് തൊട്ടിതാ.
ഇത് ഇരുപത്തിനാല് മണിക്കൂർ കളിച്ചാലും തീരാത്ത കളികൾ.
ഇനി എട്ടെണ്ണം ഉണ്ട്.
ചിലപ്പോ ചിലപ്പോ രണ്ടു മണിക്കൂർ കൊണ്ട് തീരും.
ആണോ?
അത് ചൂത് കെട്ടി ഇളകി
എട്ടെണ്ണം തന്നെ
ഒരു ടീമിന്റെ എട്ട് ചൂത് വീഴുന്ന
ഒ- ഒരാള് ഒരാള് വര് ഒരാള് വര് പിന്നെ ആരാ? അ- അവര് നിങ്ങള്.
ആ അങ്ങനെ
നാലാണ്
ആ
ഒരു രണ്ടാളും ഒരു
ആൾക്കാരങ്ങനെ മാറും.
ഉം ഉം.
ടീം, ഇത് രണ്ടാളും ഒരു ടീം.
ഏ അങ്ങനെ രണ്ട് ടീമാ?
ആ രണ്ട് ടീം.
ഇത് ഫീച്ചർ എടുക്കാൻ മാത്രം ഉണ്ട്. ഇതിന്റെ ഫീച്ചർ എടുക്കാൻ മാത്രം കഥ ഉണ്ട്.
യൂട്യൂബിലിടാനോ?
നാല് മൂന്ന്
എണ്ണം കിട്ടുന്നത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനും ഇതൊരു ഒരു കണക്കിന്റെ കളിയാണ്.
പത്ത് വിടക്കല്ലേ?
ആ ആ ആ
ഇതിപ്പോ നാല് ടീമാണ്, ഈ രണ്ട് ചൂതാണ്.
ആറ് എട്ട്
ഓരോരുത്തർക്കും നാല് ചൂത്, അപ്പൊ പതിനാറ് ചൂതുണ്ടാവും. അത് നാല് ടീമിന് നാല് തരത്തിലാണ്.
ചൂത് പറഞ്ഞാല്
ചൂതാണ് ഈ കരു കരു എന്ന് പറയുന്നത്.
ഈ നീക്കണ സംഭവം.
ആ മറ്റേന് അതാ കളിക്കുന്നതാണ് കരു, ഇത് ചൂതാണ്.
ആ ആ ആ ഉ- ആ ഉരുണ്ട സാധനം.
അതെ, അത് കരു.
ഉം. അതിങ്ങനെ ഇടുമ്പം എന്താവുക?
അത് ഇടുമ്പോ വരുന്ന എണ്ണ ഉണ്ടാവും.
അതിലെന്നതാ ഇപ്പൊ തുളണ്ട്.
ആ ആ
തൊളണ്ട് ഒന്ന്
പഞ്ച് തുളണ്ടെങ്കിൽ അഞ്ചാണ്. പന്ത്രണ്ട് കഴിഞ്ഞ്
ആ അഞ്ച് കള്ളി നീക്കാൻ പറ്റും, അങ്ങനെയാണോ?
ആ അതിന് കണ്ടെണ്ണം നീക്കാം.
ആ കളി കള്ളിമ വരുന്ന എണ്ണാണ് നീക്കുക കളിക്ക് വരുമ്പോ.
ഉം ഉം. ആ ആ
അതിൽ പകിട ഇരുമൂന്നാറ് എട്ട് പന്ത്രണ്ട് ഇങ്ങനെ നാല് പെരുപ്പം തന്നെ പറയാം.
ആ ആ
ജോഡി വരണം. രണ്ടും മൂന്നും ഓരോ തുള്ളി ഉണ്ടാവും. പിന്നെ മൂന്നിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും, നാലിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും,
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ആ ആ
ആറിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ ആറും നാലും അങ്ങനെ വരുമ്പോൾ ആറും തുള്ളി വന്നാൽ ആറിനേഴ് എന്ന് പറയും.
ഇതെന്തിനാ വെക്കണം? വെക്കണോ?
അപ്പോൾ ആ എണ്ണം വരും. അങ്ങനെ വെച്ച് കുത്തി
നിങ്ങളേ ഇളകണം കേട്ടോ.
ആ ഉണ്ട്, അവിടെ വെച്ചോ.
കൊണ്ടുപോയി അവിടെ കൊമ്പ് കെട്ടണം. ആ ഭാഗത്തുള്ള ആൾ ഇവിടെ കൊണ്ട് കെട്ടണം, നേരുമ്പ് കെട്ടും.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ,
ആ ആ
അതേമാതിരി ഈ ഭാഗത്തുള്ള ചൂത അവിടെ കൊണ്ട് കെട്ടണം, നേരുമ്പ് കെട്ടും.
ആ ആ
അവിടെ വെച്ചോളി.
അതിൽ മറ്റുള്ളവർ എതിരാളികളെ കുത്തിയിട്ടൊക്കെ വേണം, കുത്തി കളഞ്ഞിട്ട് വേണം കെട്ടാൻ. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അത് ഇളകും.
ആ ആ
ഇളകി കഴിഞ്ഞാൽ പിന്നെ ആ രണ്ട് ചൂത് രണ്ട് നേരുമ്പും കെട്ടി കഴിഞ്ഞ് നേരുമ്പ് കെട്ടുക.
എന്നായിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ ഇളകിക്കോളി.
നേരുമ്പ് കെട്ടി കഴിഞ്ഞാൽ പിന്നെ അവർ ചൂത് വീഴാൻ തുടങ്ങും.
പകിട കളിച്ചാളെ, പകിട കളിച്ചാളെ.
എട്ട് ചൂത് അവർ വീഴും. ആദ്യം നാലെണ്ണം വീഴും, പിന്നെ നാലെണ്ണം വീഴും. ആ എട്ട് ചൂത് വീണ ആ കളി തൊപ്പി.
അതെത്ര? അഞ്ചാ കാട്ടിക്കോളി.
അതിന് ഒരുപാട് സമയം വരും.
ഇനിയിപ്പോ ഇതിന്റെ ബാക്കി ഞങ്ങൾ നാളെ കളിക്കാം.
അതിന് നോക്കിയാൽ ഇനി നാളെ വേറെ കളിക്കും.
വേറെ കളി. ഇത് കംപ്ലീറ്റ് ആവൂല അല്ലേ?
ഇത് ഇന്ന് കംപ്ലീറ്റ് ആവില്ല. ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും ചിലപ്പോൾ നേരുമ്പ് കിട്ടും, ചിലപ്പോൾ ഒന്നും ആവില്ല എന്ന് വരും. കളി അങ്ങനെയാണ്, നീണ്ടും ഇങ്ങോട്ട് വെട്ടിയിട്ടും അങ്ങോട്ട് വെട്ടിയിട്ടും നേരെ അങ്ങനെ പോകും.
നാല് മൂന്ന് ബാക്കിക്കോളെ.
കളി ഭയങ്കര വാശിയുള്ള കളി. ഇവിടെ ഇപ്പോൾ എല്ലാവരും സൗഹൃദമായതുകൊണ്ട് വാശി ഉണ്ടാവില്ല.
ബാക്കിലേക്ക് ബാക്കിലേക്ക് ബാക്കിലേക്ക്.
അന്യ നാട്ടുകാർ തമ്മിൽ കളിക്കുമ്പോഴാണ് വാശി ഉണ്ടാവുക.
ആ ആ ടൂർണമെന്റ് ഒക്കെ ഉണ്ട് ഇതിൽ അതിന്?
ഭയങ്കര ആർപ്പും പുലിയൊക്കെ ഉണ്ടാവും. ആ ടൂർണമെന്റ് ഉണ്ട്.
ഓടിയാലേ നീരുള്ളത്.
ഇത് പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, മലപ്പുറം ജില്ല, മൂന്ന് ജില്ലയിലാണ് ഇത് കാര്യമായിട്ട് നടക്കുന്നത്.
ആ ആ
പാലക്കാട് ജില്ലയിലാണ് വലിയ കളി നടക്കുക.
ആ,
കൂടല്ലൂര് ആയിട്ട് ഇങ്ങനെ ഒരുപാട് കൂടല്ലൂര് കൂടല്ലൂര് പറഞ്ഞ സ്ഥലം അവിടെ എം ടിൻ്റെ നാട്ടിൽ അല്ലല്ല, കൂടല്ലൂര് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ എം ടി വാസുദേവൻ നായരുടെ നാട്
ഗൂഡല്ലൂരല്ലേ? ഗൂഡല്ലൂരേ തമിഴ്നാട്ടിലല്ലേ? പാലക്കാട് ജില്ലയില്. ആ ആ ആ ആ ആ ആ
അത് പട്ടാമ്പി അടുത്താണ്.
അവിടേക്കാണ് കാര്യം.
ഗൂഡല്ലൂർ അറിയാം അറിയാം.
ഞങ്ങൾ അവിടെയൊക്കെ പോയി കളിച്ചിരുന്നു.
ആണോ? നിങ്ങൾ മെയിൻ പ്ലെയർ ആണല്ലേ അപ്പൊ?
ആ ഞങ്ങൾ നല്ല കളി കളിച്ചിരുന്നു. ഇവനൊക്കെയാണ് ഇവിടുത്തെ ഞങ്ങൾ ഉസ്താദ്.
ആണോ?
ആ ഞാനും ഇവനൊക്കെ ആയിരുന്നു.
ഇതാണ് ഉസ്താദ് അല്ലേ?
ഞങ്ങൾ ഒരുപാട് കപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇരുമ്പിളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫൈനലിൽ ജയിച്ച് കപ്പ് കൊണ്ടുവന്നു.
ആണോ?
ഇപ്പൊ ഒക്കെ ഫൈനൽ ജയിക്കുമ്പോൾ അൻപതിനായിരം അറുപതിനായിരം റുപ്യ നമുക്ക് അത് പൈസ കിട്ടും.
ആ
പക്ഷെ അതിനെന്താ വെച്ചാൽ ഒരുപാട് പൈസക്ക് ചിലവാണ്.
ആ കളിക്കണം എന്നുണ്ടല്ലേ അല്ലേ?
കളിക്കാൻ പോകണം.
ഉം.
കളി ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ കളിക്കും.
അവിടെയും ആ, ഈ ടൂർണമെന്റ് കളിക്കുമ്പോൾ ഈ കള്ളിയൊക്കെ എത്ര വലിപ്പം ഉണ്ടാവുക?
കള്ളി കള്ളി സൈസ് ഒരേ മാതിരി തന്നെ. കള്ളി ചിലപ്പോൾ കുറച്ചുകൂടി വലിപ്പത്തിലൊക്കെ വരും.
ആ,
പക്ഷെ എന്നാലും അതിൻ്റെ എണ്ണം ഇങ്ങനെയാണ്.
ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ കളിക്കാം അല്ലേ?
ആ ഇരുന്നിട്ട് അതിന് ലൈറ്റും അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ടാവും.
ഉം.
രാത്രി കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ ഉം ഉം ഉം
പകിടകളി എന്നാണ് ശരിക്കും പറയും.
ഉം ഉം.
ആ
ഇത് പഴയ കളിയാണ്.
ഇല്ലാണ്ട്
ഇപ്പോൾ ഇവിടുന്നാട് പോയാലും പിന്നെ നിലമ്പൂരിനാട് പോയിട്ട് അവിടെ രണ്ട് മൂന്ന് സ്ഥലമുണ്ട്. ഈ ചെമ്പ്രശ്ശേരി, കൊട പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലമുണ്ട്.
ആ
അവിടെയൊക്കെ നല്ല കളിക്കാരുണ്ട്. അതേമാതിരി ഒന്ന് പോയാൽ പിന്നെ പെരിന്തൽമണ്ണ എന്നപ്പുറം പോയാൽ ഒരുപാട് കളിക്കാരുണ്ട്, സ്ഥലങ്ങളുണ്ട്.
ആ ഉം ഉം.
ഒരു മൂന്നാറ് നാല് മൂന്ന് ഇരുമൂന്നാറ് ഇവിടെ കുത്തി, മൂന്ന് ഇവിടെ കുത്തി, പിന്നെ മൂന്ന് ഇവിടെ കൂടി. ആ എന്തിട്ടാ അവിടെ കുത്താൻ എത്തൂലേ? അത് ഒമ്പീനാണ്.
എന്റെ വീടേ ഏ, പള്ളിപ്പടി എത്തണ്ട.
അത് പത്തെണ്ണല്ലേ?
അതെയാ?
പത്തെണ്ണുണ്ട്.
ആ പഠിച്ച
ആ ആ പാടത്തിന്റെ അടുത്താ.
ഏ
മറ്റേ
ഇരുമൂന്നാറ് നാല് മൂന്ന് ഏഴ്,
അദ്വാകുന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള.
ആ അപ്പോഴത്തെ പുതിയ വീടാ.
ആ അതെ അതെ, നാസറിന്റെ മോള, വലിയ മോള.
ആ ആ
രണ്ട് നാല്
ഇത് കുഴപ്പമില്ല. ഒമ്പത് വർഷം മതി കളയാ ഞങ്ങൾക്ക്.
ആ അതെ അതെ, ആ മുകളിലുള്ള.
അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ വന്നാൽ മതി, ഇന്നത് ഫുള്ളറിയും.
ഒന്ന് രണ്ട്
എന്നാലും അത് കാണാൻ പറ്റുമല്ലോ.
ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലാവൂലേ
ആറ് മൂന്ന്
ആ ആ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാ.
കളീൻ്റെ ടെക്നിക്ക്. ആ അതെ, ഇതിന് കുറേ നിയമങ്ങളുണ്ട്.
ഇരുമൂന്നാറ് എന്തൊക്കെ കളി?
നാല് മൂന്ന് ഏഴ്
നിങ്ങൾ ഇത്രയും കാലം നോക്കി നിന്നിട്ടൊന്നും മനസ്സിലായില്ല.
മൂന്ന്
യങ്സ്റ്റേഴ്സിനൊന്നും അറിയൂലല്ലോ. എനിക്കറിയോ?
ഇതാണ്
ആ ഞങ്ങൾക്ക് എനിക്കറിയോ?
വലിയ താല്പര്യം.
യങ്സ്റ്റേഴ്സൊക്കെ നല്ല അറിയണ കളിക്കാരുണ്ട്.
ആ ആ
അപ്പൊ ഞാനൊക്കെ ഇവിടെ വന്ന്, ഞാൻ ഇവിടുത്തെ മക്കളെ കുടിയില്ല.
നിങ്ങളും യങ്ങാണ്, നിങ്ങളും യങ്ങാണ്.
ഏ ആ അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട്
മൂന്ന് ഇവിടെ.
നിങ്ങളെ വീടൊക്കെ അവിടെ അടുത്താ?
ആ ഇവിടെ എൻ്റെ തൊട്ട് വീടടുത്താ, ഞങ്ങളൊക്കെ അടുത്ത് വേറെ.
ഉം ഉം.
അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടു പഠിച്ച കളിയാണ്.
ആണോ?
ഞാൻ ഇവിടെ വരുമ്പോഴേക്കും ഒന്നും ഞാൻ ഇവിടുന്ന് കല്യാണം കഴിക്കുന്നത്.
ആ ആ
അങ്ങനെ ആ പാറപ്പുറത്ത് അവിടെ ഇരുന്നു. അവിടെ കണ്ട് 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 ഇൻട്രസ്റ്റ് കൂടിയിട്ട് അങ്ങനെ പിന്നെ കളിയൊക്കെ കുറേ പോയി, പിന്നെ ടൂർണമെന്റ് പോയി.
ഉം ഉം.
അങ്ങനെ ആ നല്ല കളിയിലൊക്കെ പോയി പങ്കെടുത്തു.
ഇങ്ങോട്ടാ ഇളകിട്ടോ,
വലിയ വലിയ കളിക്കാരായിട്ടൊക്കെ പരിചയപ്പെട്ടു.
ഇങ്ങോട്ടാ ഇളകിട്ടോ, അല്ല രക്ഷയില്ല.
ഞങ്ങളെ മെയിൻ സഹായക്കാരൻ എണ്ണം വെക്കുന്നതാണ് ഇതിന്റെ കളി. അതിപ്പോൾ എത്ര എണ്ണമാണ് വീണാലും അത് അപ്പഴേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞാൽ എത്ര എണ്ണം എന്നൊക്കെ പറഞ്ഞ ഒരു
ആ
രണ്ട് പട ഒപ്പം കൂടാ.
കാൽക്കുലേഷനാണിത്. മെമ്മറി പവർ നല്ലോണം വേണം.
കാരണം
എല്ലാ കള്ളിയിലും കണ്ണ് വേണം.
ആ ആ
അത് കളി വീണ് കഴിഞ്ഞാൽ എന്നോട് ഇത്ര കുത്താണ്ട് ഇത്ര ബാക്കിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു കാൽക്കുലേഷനാണ്.
ഉം ഉം.
അതിന് എഴുത്തുമാനൊന്നും അറിയേണ്ട ആവശ്യമില്ല, പരിചയമാണ്.
ഇങ്ങോട്ടാ ഒരു രക്ഷയില്ല. നോയിക്കോളി
ഞാനൊക്കെ എഴുത്തുമാനെ അറിയണ ആളോ ആയതുകൊണ്ട് ഇൻട്രസ്റ്റ് കൂടിയിട്ടാണ് ഇത് പഠിക്കാൻ നിന്നത്.
നോയിക്കോളി,
ആ ആ
നല്ലൊരു കളിയാണെന്ന് മനസ്സിലായി.
ഇളകൽ നിർബന്ധാട്ടോ.
ഓർമ്മശക്തി കൂടും ഇങ്ങനെ വെച്ചാൽ.
ആ ആ
പന്ത്രണ്ട്.
ഏത് ചെറിയ കുട്ടികൾക്കും മെമ്മറി പവർ മെമ്മറി പവർ
ഉം.
പകിടല്ലേ മതി.
അങ്ങനെ കളിയുണ്ട്.
നിങ്ങൾ ചെറുത് വെച്ചാൽ മതി. മൂന്നാല് മൂന്നാല് വെച്ചു മൂന്നാല് ആ മൂന്ന്
ഇത് നല്ല നിലയ്ക്ക് കൊണ്ടുപോകണം. ഈ കള്ളു കുടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയായിട്ട് കച്ചറായിട്ടും ഇപ്പൊ പന്ത് കളിയിലും കൂടി തല്ലല്ലേ, അതേമാതിരി നിസാര പ്രശ്നത്തിന് വാശി കൂടിയിട്ടും
അതെ അതെ,
അപ്പൊ ഇവിടെ പറ്റിയില്ലേ?
തിരക്ക് കൂടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ വരുന്നു.
പത്ത് വെച്ച് ഇനി ഇനി പത്ത് വെച്ചു.
ഞങ്ങളടുത്ത് പിന്നെ അത്ര ഒന്നുമില്ല.
ആറ് രണ്ട്
നല്ല
പകുതി
എട്ടായില്ലേ?
മാന്യമായിട്ട് നല്ല നിലയ്ക്ക് കളിച്ച് ജയിച്ച്
പകുതിയിൽ മൂന്നാറ് വഴി
നാലിലേക്ക് പോകട്ടെ.
രസാണ് അല്ലേ ഈ വൈകുന്നേരം
എല്ലാവരുമായിട്ടും സൗഹൃദം. ആ അതെ,
നാലര
നാലിലേക്ക് പകിട
ബന്ധങ്ങള്.
ടൂർണമെന്റിന് പോയാൽ വൈകുന്നേരം അഞ്ച് മണിക്ക്, ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് തുടങ്ങിയാൽ ആ കളി കഴിയോളം കഴിക്കും കളിക്കും.
നാലിലേക്ക് പകിട
അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോരാ,
ഉം ഉം.
രണ്ട് നാല്
ആ,
രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിയും.
ആറ്
നിങ്ങളെന്താ കളിക്കാൻ ഇറങ്ങാഞ്ഞ്?
ഞാൻ പറയുന്നത് കാണണം. ഇപ്പം നമ്മൾ ഏജ് ഓവറായില്ലേ, ഇവരും
അത് എത്തൂലല്ലോ.
എന്തേ ജോയ്
പതിനൊന്നുണ്ട്.
നിന്നെ കൂട്ടൂല, ഓലൊക്കെ ചെറുപ്പക്കാരല്ലേ, നമ്മൾ വയസ്സായില്ലേ, വയറ് പല്ലുമില്ല.
മൂന്നാറും
പിന്നെ നമ്മളെ ഒരു അഡ്വൈസ് കൊടുക്കും, കണ്ട് ആസ്വദിക്കും.
അപ്പൊ അഡ്വൈ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അഡ്വൈസ് കൊടുക്കുക.
നമ്മളൊന്നും ആസ്വദിക്കും, പഠിക്കേണ്ട പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നമ്മളെക്കാളൊക്കെ വലിയ കളിക്കാരൊക്കെ
ആ ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
വയസ്സന്മാരല്ലേ, നമ്മളെ വയസ്സന്മാരാണ്, ഒരു മൈൻഡിങ്ങില്ലേ. അപ്പൊ പിന്നെ ഞാൻ ഒരു മൈൻഡ് ചെയ്യാൻ പോകില്ല,
എന്താണ്?
പകിടാണ്.
കളിക്കട്ടെ, നമ്മൾ കുറെ കളിച്ചല്ലേ.
അതെ അതെ, ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കല്ലേ.
ആ അവസരം കൊടുക്കുക.
മൂന്നെണ്ണേ.
മൂന്നെണ്ണം.
കണ്ടില്ലെങ്കിൽ പറയും ചീത്ത അറിയും, ശരിക്കും കളിച്ചില്ലെങ്കിൽ ചീത്ത അറിയും
നിങ്ങൾ കളിയിലോ? കളിക്കേ
ആ,
ഒക്കെ പറയും.
ഞാൻ കുത്തിക്ക്
ഹെഡ് മാഷാണ്.
ആ മാഷാണ്.
ഏഴിനല്ലേ
ഒമ്പതിക്ക് മൂന്നെണ്ണം വെക്ക്.
മൂന്നെണ്ണല്ലേ ആ ഉള്ളു കാര്യം.
അതിന്റെ കുത്ത്, അതിന്റെ അതിന്റെ ആ ഇത് കണ്ടേ, ആ കുത്ത് കുത്ത്.
അത് എട്ടും പന്ത്രണ്ടൊക്കെ ശരിക്കും വെച്ചോട്ടെ.
പന്ത്രണ്ട്
ഇത് പന്ത്രണ്ട്,
ആ ആ
എട്ട് മണി തുടങ്ങി. അതാ എട്ട്.
ഇത് എട്ട്,
എട്ട്. ആ, രണ്ടും രണ്ടും കൂടെ കൂട്ടിയിട്ടാണല്ലേ?
ആ,
നാലും നാലും കൂടിയാ എട്ട്,
നാല് നാല്.
ആ ആ
നാലെണ്ണമാണ് അത്. രണ്ട്, അത് രണ്ട് ഒന്ന്
പകിട പകിടാറ്
മൂന്നും മൂന്നും കൂടിയാ ഇരുമൂന്ന് ആറ്.
പകിട.
ഒന്ന്, അത് പകിടാറ്.
ആ ആ
അത് ഓരോന്നാണ്, രണ്ടൊന്നു കൂടിയാ പകിടേ.
ഇത് ഇരുമൂന്നാറ് ആറും മൂന്ന് മൂന്ന്
ആ
നാല് ഭാഗത്ത് കൊണ്ട് ഇവിടെ ഇരുപത്തെട്ട് എണ്ണം.
നാല് ഭാഗം.
ഇത് പഞ്ചലോഹം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുക.
നിങ്ങളെ ആ ഉള്ളിലാണ് മൂന്നെണ്ണം.
ഒന്ന് മൂന്ന് നാല് ആറ്.
ഓട്, പിച്ചള, ഇരുമ്പ്, സ്വർണം വേണമെന്നാ പറയാ. ഒരു തുള്ളി കൂട്ടു സത്യത്തിന്. അങ്ങനെ പഞ്ചലോഹമാണ്. ഇതിന് ഏഴായിരം റുപ്യോളം വരും ഒന്ന് വാങ്ങണമെങ്കിൽ ഈ ജോഡി.
ആണോ?
ഇപ്പൊ പണ്ടൊക്കെ ഞങ്ങൾ വാങ്ങുന്ന കാലത്ത് പിന്നെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വാങ്ങിയതാണ്.
ആ, തൊണ്ണൂറ്റൊമ്പത്.
അത് ഞങ്ങൾക്ക് വാങ്ങിയതല്ല, ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അത് തന്ന ആളിപ്പം എന്തില്ല, അത് മെമ്മറിക്ക് തന്നതാ മുടാക്കാറ്.
ആ ആ ആ
പകിട അഞ്ച്
അതുകൊണ്ടാണ് ഞങ്ങളെ കയ്യിൽ ഇത് വന്നത്. ഈ അദ്രൈമാരൊക്കെ പാപ്പ
ആ
അപ്പൊ ഏഴെണ്ണം ഉണ്ടല്ലേ?
ഉണ്ടായിരുന്നു, അവർ തന്നതാ, നിങ്ങൾ തൊഴിയാൻ തന്നത്.
ആ. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് കുഞ്ഞന്നെ.
കുഞ്ഞനായര്.
പകിട കെട്ടിച്ചോ. ഇനി ഒരെണ്ണം അവിടെ.
എന്നാ ശരി, ഞാൻ പോയാലോ.
ആ.
മൂന്ന്.